ഒന്നായാൽ നന്നായി, നന്നായാൽ നന്നായാൽ. മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ സഭയുടെ കൂടെ ഇല്ലാത്തതാണ് സഭയുടെ വാർദ്ധക്യത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ആർക്കും മെക്കെട്ട് കയറാവുന്ന, ആർക്കും കയ്യേറ്റം ചെയ്യാവുന്ന ഒരു സമുദായമായിട്ട് നമ്മൾ പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളം വളരുന്നതിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള ജനത കുടിയേറ്റ ജനതയാണ്. ഞാൻ നിന്നെ തല്ലിയത് കണക്ക് പഠിപ്പിക്കാനല്ല, കണക്ക് തെറ്റാതെ ജീവിക്കാനാണ്. ഒരുപാട് വികാര വായ്പോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൻ്റെ വികാര മിടിപ്പ് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനൊരു തൃശ്ശൂർക്കാരനാണ്. ഞാൻ മറ്റു രൂപതക്കാരൊക്കെ കൂടി ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലൊരു രഹസ്യം പറയാം. ഞങ്ങളുടെ നാട്ടിലെ വിവാഹം ആലോചിക്കുമ്പോൾ പെണ്ണ് കാഞ്ഞിരപ്പള്ളിക്കാരിയാണെങ്കിൽ പിന്നെ തറവാട് അന്വേഷിക്കണ്ടെന്ന് ഒരു പൊതു തത്വം. അത്രയ്ക്ക് നല്ല കുടുംബങ്ങളുള്ള സിറോ മലബാർ സഭയുടെ 35 രൂപതകളിലും കേരളത്തിലെ 13 സിറോ മലബാർ രൂപതകളിലും വെച്ചിട്ട് ക്വാളിറ്റേറ്റീവ്ലി ഏറ്റവും നല്ല രൂപത ഏതാണെന്ന് ചോദിച്ചാൽ ഒരു മറുപടിയേ ഉള്ളൂ, ഇത് കാഞ്ഞിരപ്പള്ളി തന്നെയാണ്. നിങ്ങളുടെ ഈ യുവജന സംഗമത്തിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഒരുപാട് വികാര വായ്പുമുണ്ട്. ഈ അടുത്ത കാലത്ത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബുധനാഴ്ചകളിൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന പൊതുദർശനത്തിന് ശേഷം മാർപ്പാപ്പ വളരെ ഹ്രസ്വമായിട്ടേ പറയാറുള്ളൂ. 8 മിനിറ്റിൽ കൂടുതൽ മാർപ്പാപ്പ സംസാരിക്കാറില്ല. പൊതുദർശനം കഴിഞ്ഞാലേ മാർപ്പാപ്പ തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകില്ല. പ്യാസയിൽ തന്നെ, ആ സത്വരത്തിൽ തന്നെ നിന്ന് ജനങ്ങളെ സ്വീകരിക്കും. മാർപ്പാപ്പ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് യുവജനങ്ങളുടെ കൂട്ടായ്മയിലാണ്. യുവജനങ്ങളുടെ കൂട്ടത്തിൽ മാർപ്പാപ്പ ചെല്ലും, അവരെ ചേർത്ത് കെട്ടിപ്പിടിക്കും. മാർപ്പാപ്പ അവരോട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തും. ഒരിക്കലും മാർപ്പാപ്പയോട് മാധ്യമക്കാരെ ചോദിക്കുകയുണ്ടായി, മാർപ്പാപ്പ ഇത്രയേറെ യുവജനങ്ങളോട് ഇഷ്ടം കാണിക്കുന്നതിൻ്റെ കാരണമെന്താണ്? ഇത്രയേറെ താല്പര്യം അവരോട് പുലർത്തുന്നതിൻ്റെ കാര്യമെന്താണ്? മാർപ്പാപ്പ പറഞ്ഞു, സഭയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ, സഭയ്ക്ക് ഒരു പ്രത്യാശയുടെ ചക്രവാളം ഉണ്ടെങ്കിൽ അത് നമ്മുടെ യുവജനങ്ങളാണ്. എന്നിട്ട് മാർപ്പാപ്പ യുവജനങ്ങളോട് പറഞ്ഞു, സഭയ്ക്ക് പ്രായം കൂടിയെന്ന് ഇന്ന് പലരും പരാതിപ്പെടുന്നുണ്ട്. സഭ വാർദ്ധക്യ സഹജമാണ്, സഭയ്ക്ക് വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗലക്ഷണങ്ങളുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്നിട്ട് യുവാക്കളോട് മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ സഭയുടെ കൂടെ ഇല്ലാത്തതാണ് സഭയുടെ വാർദ്ധക്യത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. എനിക്ക് ഇന്ന് ഇവിടെ വരുമ്പോഴേ തോന്നുന്നൊരു ഹൃദയത്തിന്റെ ആഹ്ലാദമുണ്ട്. ഈ സദസ്സ് നോക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ യുവത്വമാണ് ഈ രൂപതയുടെ ഏറ്റവും വലിയ ഗുണമേന്മ. യുവാക്കളുള്ള, യുവതികളുള്ള, അത് സഭയോടുകൂടെയുള്ള ഈ വലിയ ഈ സംഗമമുണ്ടല്ലോ, ആ സംഗമം കാണിക്കുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കത്തോലിക്ക വിശ്വാസത്തിന്റെ ഗുണമേന്മ. കാനായിലെ കല്യാണ വിരുന്നിലെ അവസാനം വിളമ്പിയ വീഞ്ഞ് വളരെ മേൽത്തരമായിരുന്നു. ആ മേൽത്തരം വീഞ്ഞ് രുചിച്ചു നോക്കിയ കലവറപ്രമാണി മണവാളനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ വീഞ്ഞ് എവിടെയാണ് സൂക്ഷിച്ചത്? ഈ വീഞ്ഞ് എന്തുകൊണ്ടാണ് ഒടുവിലേക്ക് മാറ്റിവെച്ചത്? സുവിശേഷത്തിൽ ഒരു മറുപടി പറയുന്നുണ്ട്. അത് എവിടെ നിന്നാണുള്ള ചോദ്യത്തിന് ആ കൽഭരണികള് വെള്ളം കോരി നിറച്ച പരിചാരകർക്കല്ലാതെ മറ്റാർക്കും അതറിയാൻ പാടില്ല.
ഞാൻ സഭയുടെ ഗുണമേന്മ സഭയ്ക്ക് പ്രകടിപ്പിക്കണമെങ്കിൽ നമ്മുടെ യുവജനങ്ങളുടെ വീര്യം കൂടിയ ഗുണമേന്മയുള്ള കൽഭരണികൾ നമുക്കുണ്ടാകണം. എൻ്റെ പ്രിയപ്പെട്ട യുവജനങ്ങളെ, നമ്മുടെ യുവജനങ്ങളുടെ ശക്തിയാണ് സഭയുടെ ശക്തി. നമ്മുടെ യുവജനങ്ങൾ കൂടെയുള്ളതാണ് സഭയുടെ ശക്തി. മാർപ്പാപ്പ ക്രിസ്തുസ് വീവിത്ത് എന്ന് പറയുന്ന ഒരു അപ്പസ്തോലിക ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ മാർപ്പാപ്പ യുവജനങ്ങളെ കുറിച്ച് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. യുവജനങ്ങള് നാളെയുടെ നമ്മുടെ നിക്ഷേപമല്ല, ഇന്നത്തെ നമ്മുടെ ശക്തിയാണ്. The youngsters are the now of the church. സഭയുടെ ഇന്നെന്ന് പറയുന്നത് നിങ്ങളാണ്. സഭയുടെ ഇന്ന്, the now of the church, അത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സഭയുടെ കൂടെ ഉണ്ടാകണം. നമ്മുടെ പല യുവജനങ്ങൾക്കുമുള്ള ഒരു വലിയ കുഴപ്പം എന്താണെന്നറിയാമോ? നിങ്ങൾ സഭ എന്താണെന്നും സഭ ചെയ്തത് എന്താണെന്നും സഭയുടെ സംഭാവനകൾ എന്താണെന്നും കൃത്യമായിട്ടും വ്യക്തമായിട്ടും അറിയാൻ ഇടയായിട്ടില്ല. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, തൃശ്ശൂര് പട്ടണത്തില് ഞങ്ങൾക്കൊരു പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി മാഷുണ്ട്. ഈ കുഞ്ഞുണ്ണി മാഷ് ഒരു കൊച്ചു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത എഴുതിയതിൻ്റെ കാരണം പിന്നീട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കവിത എഴുതിയത് ക്രിസ്ത്യാനികളെ നോക്കിയിട്ടാണ്. ഈ കവിത ഞാൻ രചിച്ചത് ക്രിസ്ത്യാനികളെ നോക്കിയിട്ടാണ്. ആ കവിത ഞാനൊന്ന് പാടാം, നിങ്ങളൊന്ന് കേൾക്കണം. ആ കവിത പാടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രതിസന്ധി എന്താണെന്ന്. അദ്ദേഹം പറയുകയാണ്, ഒന്നെന്നെഴുതാൻ ചെരിയേണ്ട ഇടതോട്ട്, ഒന്നെന്നെഴുതാൻ ചെരിയേണ്ട വലതോട്ട്, ചെറിയൊരു കുറിയൊരു നേർവര മാത്രം. ഒന്നായാൽ നന്നായി, നന്നായാൽ നന്നായാൽ ഒന്നായി. ഒന്നെന്നെഴുതാൻ ചെരിയേണ്ട ഇടതോട്ട്, ചെരിയേണ്ട വലതോട്ട്, ചെറിയൊരു കുറിയൊരു നേർവര മാത്രം. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി നമുക്ക് പലപ്പോഴും ഒന്നായിട്ട് നിൽക്കാൻ കഴിയാറില്ല. നമ്മൾ പലപ്പോഴും ഇടതോട്ട് വലതോട്ട് മുന്നോട്ട് പിറകോട്ടൊക്കെ തിരികെയാണ്. ഒന്നെന്നെഴുതാൻ ചെരിയേണ്ട ഇടതോട്ട് വലതോട്ട് ചെറിയൊരു കുറിയരോ നേർവര മാത്രം. നിങ്ങൾ ഇന്ന് ഒന്നിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു ചിന്തയുണ്ട്, നിങ്ങളുടെ ഈ ഒന്നിപ്പാണ് സഭയുടെ ശക്തി. നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോഴാണ് സഭയുടെ ശക്തി. ഇവിടെ ബഫർ സോണിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഞങ്ങള് ഈ സിനഡിൽ ജോലി ചെയ്യുമ്പോൾ, സിനഡിൽ പ്രവർത്തിക്കുമ്പോൾ ഈ കുടിയേറ്റ ജനത കയ്യേറ്റക്കാരാണെന്ന് ആരെങ്കിലും ഭംഗ്യാന്തരേണ സൂചിപ്പിച്ചാല് മരിച്ചുപോയ പുണ്യസ്മരണാർഹനായിട്ടുള്ള ആനിക്കുഴിക്കാട്ട് കടുവയെപ്പോലെ ചാടി വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഇടുക്കിക്കാരനാ, ചാടി വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറയാറുണ്ട്, കേരളം വളരുന്നതിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള ജനത കുടിയേറ്റ ജനതയാണ്. കേരളത്തിന്റെ സംസ്ഥാനങ്ങളിലെ 2 സംസ്ഥാനങ്ങള് കുടിയേറ്റക്കാർ കൊടുത്തിട്ടുള്ളതാണ്. ഒന്ന് വയനാട്, 2 ഇടുക്കി. നിങ്ങൾ കയ്യേറ്റക്കാരല്ല, നിങ്ങള് കേരളത്തിന്റെ വളർച്ചയിലെ അതുല്യമായ സംഭാവനകള് നൽകിയവരാണ്. ഇന്ന് ഈ ബഫർ സോണൊക്കെ പറഞ്ഞ് നമ്മുടെ ജനത്തെ കയ്യേറ്റക്കാരായിട്ടും കാട്ടിക്കേറി മോഷ്ടിക്കുന്ന കള്ളന്മാരെ പോലെ കരുതുന്ന ഒരു സംസ്കാരം കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാറുണ്ട്, അക്ഷരാഭ്യാസം. ഈ കേരളം ഇന്ന് സാക്ഷരമാണ്. ഈ സാക്ഷര കേരളത്തിന്റെ താരാട്ടുപാടിയ പിള്ളത്തൊട്ടിലെ ക്രൈസ്തവ സഭയുടെ പള്ളിക്കൂടങ്ങളാണ്. ഇതറിയുന്ന എത്ര പേരുണ്ട്? ഇന്ന് പലപ്പോഴും നമ്മള് നിലനിൽപ്പിന് വേണ്ടി പോരാടുകയാണ്. ഈ പള്ളിക്കൂടങ്ങള് കേരളം സാക്ഷരമാണെന്ന് പറയുമ്പോൾ, കേരളം അക്ഷരാഭ്യാസം ഉള്ളതാണെന്ന് പറയുമ്പോൾ, ഈ അക്ഷരാഭ്യാസത്തിന്റെ പിറകില് കേരളത്തിലെ ക്രൈസ്തവ സഭകള് നൽകിയിട്ടുള്ള സംഭാവനകള് എത്ര വലുതാണെന്ന് നമ്മൾ മറക്കാൻ പാടില്ല. ഞാൻ സെന്റ് തോമസ് കോളേജിന്റെ മാനേജരായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ 10 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. ഒരു വേക്കൻസിക്ക് 100 പേർ അപ്ലൈ ചെയ്യും. ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആർക്കെങ്കിലും കൊടുത്താലേ ആ കൊടുത്തവൻ നമ്മുടെ കൂടെയില്ല. കിട്ടാത്ത 99ഉം നമ്മുടെ ശത്രുക്കളാണ്. സത്യത്തിൽ അങ്ങനെ സ്വാർത്ഥതയോടുകൂടെ ചിന്തിക്കുന്ന ഒരു സമൂഹത്തില് നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ കൃത്യതയും വ്യക്തതയുള്ള ഒരു കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ട് ആർക്കും മെക്കെട്ട് കയറാവുന്ന, ആർക്കും കയ്യേറ്റം ചെയ്യാവുന്ന ഒരു സമുദായമായിട്ട് നമ്മൾ പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ യുവജന സംഗമത്തിലെ യുവാക്കളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ സമുദായവും നമ്മുടെ സഭയും ഈ നാടിനു വേണ്ടി ചെയ്തു കൂട്ടിയിട്ടുള്ള നന്മകൾക്ക് ഞാനും നിങ്ങളും ഓർമ്മയുള്ളവരായിരിക്കണം. നമ്മൾ വിളിച്ചു പറയണമെന്ന് ഞാൻ പറയുകയില്ല, പക്ഷെ നമ്മൾ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് നമുക്ക് തന്നെ ഓർമ്മയുണ്ടാകണം. ഇപ്പോഴേ ഒരു രോഗമുണ്ട്, അൽഷൈമർ എന്നാണ് അതിനെ പറയുന്നത്. ഞാൻ കുണ്ടുകുളം പിതാവിന്റെ സെക്രട്ടറി ആയിരുന്നപ്പോൾ പിതാവിന് അവസാന കാലത്ത് അൽഷൈമർ ഉണ്ടായിരുന്നു. ഒരു അച്ഛൻ വന്നാല് പേര് കിട്ടില്ല, പേര് മറന്നു പോകും. പലപ്പോഴും നമ്മൾ മറക്കുന്നു നമുക്ക് ചെയ്ത കാര്യങ്ങൾ. നമ്മുടെ സമൂഹത്തെ വളർത്താൻ നമ്മൾ ചെയ്ത പല കാര്യങ്ങളും നമുക്ക് തന്നെ അറിയില്ല, നമുക്ക് തന്നെ ഓർമ്മയില്ല. പിന്നെ മറ്റുള്ളവര് നമ്മുടെ മെക്കെട്ട് കയറാതിരിക്കുമോ? ഞാൻ നിങ്ങൾ പിള്ളേരോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, ഈ കാഞ്ഞിരപ്പള്ളി രൂപത വിദ്യാഭ്യാസ മേഖലയിലും മലയോര കർഷകരുടെ ഉന്നമനത്തിനും ചെയ്ത കാര്യങ്ങളുടെ പട്ടികകള് നിരത്തി വെക്കുകയാണെങ്കിൽ ഇവിടുത്തെ സർക്കാരുകള് ചെയ്തതിന്റെ പതിന്മടങ്ങ് വലുപ്പത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് അഭിമാനത്തോടുകൂടെ പറയാൻ നമുക്ക് കഴിയും. പക്ഷെ നമുക്കതറിയാൻ പാടില്ല, നമ്മളതൊരിക്കലും ഏറ്റുപറയുന്നില്ല, നമ്മൾ ആളുകളുടെ മുൻപില് അത് സമ്മതിക്കാൻ ഇടയാകുന്നില്ല. ഞാൻ ഈ യുവജനങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നിങ്ങൾ സഭയുടെ ഇന്നായിട്ട് മാറണം. ഞങ്ങൾ കാരണവന്മാരൊക്കെ, ഞങ്ങൾ പിതാക്കന്മാര്, ഞങ്ങൾ മുന്നിലിരിക്കുന്ന കാരണവന്മാരൊക്കെ ഞങ്ങള് ഇന്നല്ലെങ്കിൽ നാളെ മാറാനുള്ളവരാ. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരണം. ഞാൻ കാരണവന്മാരോടും പറയും, നമ്മുടെ പിള്ളേർക്ക് പ്രായമായിട്ടില്ല, നമ്മുടെ പിള്ളേർക്ക് നാളേക്കാണ് അവസരം എന്നൊക്കെ പറയാതെ നമ്മുടെ പിള്ളേരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന സംവിധാനം ഉണ്ടാക്കണം. ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, 4 കൈക്കാരന്മാരെ ഒരു പള്ളിയിൽ നിശ്ചയിക്കുന്നുണ്ടെങ്കിൽ 2 പേരെങ്കിലും 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണമെന്ന് കണിശമായിട്ട് നിയമം കൊണ്ട് നിർമ്മാണം നടത്തണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മുടെ ചെറുപ്പക്കാർ മുന്നോട്ട് വരട്ടെ, രാഷ്ട്രീയ നിലയിലേക്കും സാമൂഹ്യ നിലയിലേക്കും. സഭയ്ക്ക് ചിലപ്പോഴൊക്കെ തെറ്റുപറ്റുന്നു. സഭ ആകെ കൂടെ നോക്കുന്നത് അച്ഛനും കന്യാസ്ത്രീയാകാൻ ആളുകളെയാണ്. ശരിയാണ്, അച്ഛനും കന്യാസ്ത്രീയും സഭയ്ക്ക് വേണ്ടെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. അച്ഛനും കന്യാസ്ത്രീ സഭയ്ക്ക് ഉണ്ടാകണം. പക്ഷേ സാമൂഹ്യ രാഷ്ട്രീയ പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മിടുക്കന്മാരായിട്ടുള്ള നമ്മുടെ ചെറുപ്പക്കാരെ വാർത്തെടുത്ത് കൊടുക്കാൻ സഭ പരിശ്രമിക്കണം, കഠിനാധ്വാനം ചെയ്യണം. ഒരാള് കത്തോലിക്കൻ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് അവന്റെ കൂടെ സഭ നിൽക്കണം. അതിൻ്റെ അകത്ത് ഒരു വർഗീയവാദമൊന്നുമില്ല. ഒരു കത്തോലിക്കൻ മത്സരിക്കുമ്പോൾ ആ കത്തോലിക്കനെ പിന്തുണ കൊടുക്കാനായിട്ട് നമ്മൾ മുന്നോട്ട് വരണം. അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ ദൂരെ കാഴ്ചകൾ ഉണ്ടാകണം. അതുകൊണ്ട് യുവജനങ്ങളോട് പറയും, നിങ്ങൾ നാളേക്ക് കരുതി വെച്ചിരിക്കുന്ന കരുതൽ ധനമല്ല, ഇന്ന് സഭയുടെ ശക്തിയും സൗന്ദര്യവും വർദ്ധിപ്പിക്കാനുള്ള the now of the church. സഭയുടെ ഇന്നാണ് നിങ്ങൾ, നാളെയല്ല. നിങ്ങൾ ഇന്നാണ്, ഇന്നത്തെ സഭയാണ്. ഞങ്ങളൊക്കെ മാറാനുള്ളവരാണ്. നിങ്ങൾ ഞങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഇപ്പോഴേ തയ്യാറാകണം. അതുകൊണ്ട് തന്നെ നമ്മുടെ യുവജന സംഘടനകള് നാളെ നേതാക്കന്മാരെ വാർത്തെടുക്കാനുള്ള ഒരു സംഘടനയല്ല, ഇന്നുള്ള നേതാക്കന്മാരെ പരുവപ്പെടുത്തി കാര്യക്ഷമമായിട്ട് സഭയ്ക്ക് ഉപയോഗിക്കാനുള്ള ഒരു പ്രസ്ഥാനങ്ങളായിട്ട് മാറേണ്ടിയിരിക്കുന്നു. യുവജനങ്ങളെ, ഇത് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളായിരിക്കുന്ന മേഖലകളിലെ നിങ്ങൾ കർത്താവിന് സാക്ഷികളാകുക. ഞാൻ തൃശ്ശൂരിൽ എനിക്കറിയുന്ന ഒരു ഡോക്ടറെ കുറിച്ച് നിങ്ങളോട് പറയാം. വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു ഫിസിഷ്യനാണ്. അദ്ദേഹത്തെക്കാൾ പ്രസിദ്ധനായിട്ടുള്ള ഒരു ഫിസിഷ്യൻ തൃശ്ശൂർ പട്ടണത്തിലില്ല. നല്ല ഒന്നാന്തരം കത്തോലിക്കനാണ്. അദ്ദേഹം എന്നും രാവിലെ കുർബാനയ്ക്ക് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം പ്രാർത്ഥിക്കും. അച്ഛനെ കാണാനും കപ്പ്യാരെ കാണാനും നിൽക്കില്ല. അദ്ദേഹം തൻ്റെ ക്ലിനിക്കിൽ ചെല്ലും. അദ്ദേഹം തൻ്റെ ക്ലിനിക്കിൽ ചെന്ന് അവിടെ നൂറുകണക്കിന് രോഗികളുണ്ട്. ആ രോഗികളെ മുഴുവൻ അദ്ദേഹം ചികിത്സിക്കും. തന്നെ കാണാൻ വന്ന എല്ലാ രോഗിയെയും ശ്രദ്ധാപൂർവം അദ്ദേഹം കേൾക്കും. അദ്ദേഹത്തിന് മരുന്ന് കുറിക്കും.
അദ്ദേഹം കവർ കൊടുക്കുമ്പോൾ അദ്ദേഹം പറയും, അവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്, അതിലിട്ട് പൊക്കോളാൻ പറയും. ഒരാളുടെ കയ്യിൽ നിന്നും കവർ മേടിക്കാറില്ല. നിങ്ങൾക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്, അതിലിട്ട് പോകാം. കുറിക്ക് കൊള്ളുന്ന മരുന്ന് എഴുതും. ഹിന്ദുക്കള്, മുസ്ലിമുകള്, അദ്ദേഹം ഒരു ഹോസ്പിറ്റലിലും പോകുന്നില്ല, സ്വന്തം വീട്ടിലെ പ്രാക്ടീസാണ്. അദ്ദേഹത്തിന് ഒരിക്കലും ഷാലോം TV interview ചെയ്തു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഡോക്ടർ എന്തുകൊണ്ടാണ് കാശ് മേടിക്കാത്ത, ഡോക്ടർക്ക് കാശ് ആവശ്യമില്ലേ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് കാശിനോട് ഇഷ്ടക്കുറവൊന്നുമില്ല, ഞാൻ അതുകൊണ്ടാണ് അവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്, അതിലെന്തവരിട്ടാലും എൻ്റെ കാര്യത്തിനുള്ള പണം എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പണത്തിന് വേണ്ടിയിട്ട് ഡോക്ടറായിട്ടില്ല. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറഞ്ഞു, my profession is the way to profess my faith. എൻ്റെ പ്രൊഫഷനാണ് എൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള മാർഗം. നിങ്ങളൊക്കെ അച്ഛനും കന്യാസ്ത്രീ ആകണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിങ്ങളെല്ലാവരും അച്ഛനും കന്യാസ്ത്രീ ആകാൻ പാടില്ല. നിങ്ങൾ വൈദികരാകണമെന്നും കന്യാസ്ത്രീ ആകണമെന്നും ഞാൻ നിർബന്ധിക്കില്ല. പക്ഷെ നിങ്ങൾ നല്ല ഡോക്ടർമാരാകണം, നല്ല അധ്യാപകരാകണം. എന്നെ ഏറ്റവും കൂടുതൽ സ്കൂളിൽ തല്ലിയിട്ടുള്ളൊരു കണക്ക് മാഷാണ്. ഞാൻ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട്, എത്ര പേര് വണ്ടി ഇടിച്ച് മരിക്കുന്നു, പക്ഷെ മാഷ് മരിച്ചില്ല കേട്ടോ. ഞാൻ എൻ്റെ പട്ടത്തിന് അദ്ദേഹത്തെ ക്ഷണിക്കാനായിട്ട് വീട്ടിൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഈ മൾട്ടിപ്ലിക്കേഷൻ, ഈ പെരുക്കപ്പട്ടിയെ ചോദിക്കുമ്പോൾ സ്ഥിരം എന്നോട് ചോദിക്കും, എന്നെ പിടിച്ച് അടിക്കുകയും ചെയ്യും. എനിക്ക് കിട്ടിയിട്ടുള്ള അടി എന്തു മാത്രമാണെന്നറിയാമോ? ഞാൻ വൈദികനാകേണ്ട സമയമായപ്പോ എൻ്റെ അമ്മച്ചി പറഞ്ഞു, എടാ നീ നന്നായത് മാഷിൻ്റെ അടി കൊണ്ടിട്ടാ, അതുകൊണ്ട് മാഷെ പോയി ക്ഷണിക്കണം. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ഈ ലോകത്തിൽ ആരെ പോയി ക്ഷണിക്കാം, പക്ഷെ മാഷിൻ്റെ അടുത്ത് പോകില്ല. ഞാൻ അങ്ങനെ അമ്മയുടെ നിർബന്ധത്തെ പ്രതി മാഷിൻ്റെ വീട്ടിൽ ചെന്ന് മാഷെ എൻ്റെ പട്ട സ്വീകരിക്കാൻ ചെന്നു. മാഷ് പ്രായാധിക്യമായിട്ട് വിശ്രമ ജീവിതത്തിലാണ്. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എടാ ഞാൻ നിന്നെ തല്ലിയത് നിനക്ക് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, ഓ മാഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ തല്ലിയ വടു നിന്റെ തൊടയുമുണ്ടാ? ഞാൻ പറഞ്ഞു, ഉടുപ്പ് പൊക്കി നോക്കിയാൽ ഇപ്പോഴാ വടുവൊക്കെ ഉണ്ട്. മാഷ് അടിച്ചിടത്തോളം വേറെ ആരും അടിച്ചിട്ടില്ല. മാഷ് എന്നെ പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് ചക്കര മുത്തം തന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ തല്ലിയത് കണക്ക് പഠിപ്പിക്കാനല്ല, കണക്ക് തെറ്റാതെ ജീവിക്കാനാണ്.
ഞാൻ നിന്നെ തല്ലിയത് കണക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, കണക്ക് തെറ്റാതെ ജീവിക്കാൻ. നീ എന്നൊരു വൈദികനായിട്ട് പട്ടം സ്വീകരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്നെ കുറിച്ച് കൊതിയുണ്ട്. കാരണം ഞാൻ നിന്നെ തല്ലിയത് വൃഥാവിലെ, ഞാൻ നിന്നെ തല്ലിയത് വൃഥാവിലായില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ട്, വല്ലപ്പോഴൊക്കെ ഞങ്ങൾ ചെവിക്ക് പിടിക്കും, വല്ലപ്പോഴൊക്കെ ഒന്ന് നുള്ളിയേക്കും. ഇന്ന് തല്ലാനൊന്നും ധൈര്യമില്ല, അതുകൊണ്ട് കുഴപ്പം ആരും തല്ലിയില്ല. പക്ഷെ ഞങ്ങളൊക്കെ ശകാരിക്കുമായിരിക്കാം. നിങ്ങളോടുള്ള വിരോധം കൊണ്ടൊന്നല്ല, നിങ്ങളോട് ഇഷ്ടക്കുറവ് കൊണ്ടല്ല, നിങ്ങൾ വഴിതെറ്റിപ്പോകാതെ നല്ലവരായിട്ട് തീരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാ. നല്ലവരായിട്ട് നമ്മൾ തീരണം. ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുക. എല്ലാ UK-യിലേക്കും എല്ലാ ഓസ്ട്രേലിയയിലേക്കും എല്ലാ അമേരിക്കയിലേക്കും പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നാട് വിട്ടു പോകുന്നതിൽ ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. പക്ഷേ ഈ പോക്കിന് ഒരു ലക്ഷ്യം ഉണ്ടാകണം. ഈ പോക്കിന് ഒരു ലക്ഷ്യം ഉണ്ടാകണം. അതാണ് എനിക്കിനോട് പറയാനുള്ളത്. Every migration shall become a missionary movement. Every migration shall become a missionary movement. ഒരു മുന്നേറ്റമാണത്. നിങ്ങൾ എവിടെ പോയാലും, നിങ്ങൾ എന്ത് ജോലി ചെയ്താലും, നിങ്ങളായിരിക്കുന്ന സഭയുടെ തറവാടിത്തവും മൂല്യബോധവും അതിൻ്റെ ആരാധനക്രമവും ഒക്കെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഞാൻ ഷംഷാബാദ് രൂപതയുടെ മെത്രാനാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പിതാവ് എന്നെ വിളിച്ചത്. 23 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു രൂപതയാണ്. ഇന്ത്യയിൽ മോഡി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുടെ മേലെ അധികാരമുള്ള മെത്രാനച്ചൻ കാഞ്ഞിരപ്പള്ളി പിതാവൊന്നുമല്ല, തട്ടിൽ പിതാവാണ്. ഞാൻ തമാശയായിട്ട് പറയുകയാണെങ്കിലും അഹങ്കാരമായിട്ട് നിങ്ങൾ കാണരുത്. ഒരുപക്ഷെ ഈ രൂപത നമുക്ക് തന്നത്, മാർപ്പാപ്പ തന്നത് നമ്മുടെ സഭയുടെ ആൾബലവും അർത്ഥബലവും കണ്ടിട്ടാണ്. മിഷൻ പ്രവർത്തനത്തിന് നമുക്ക് ആൾബലമുണ്ട്, നമുക്ക് അർത്ഥബലമുണ്ട്. ഇത് രണ്ടും നമ്മൾ ഉപയോഗിക്കണം. ഞാനതുകൊണ്ട് തന്നെ പറയും, നമുക്കിവിടെ കൂടുതലുള്ള ആൾബലവും അർത്ഥബലവും ഒക്കെ മിഷൻ രംഗങ്ങളിലേക്ക് വേണ്ടി കൂടെ ഉപയോഗിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. എല്ലാവരും ഇവിടെ തന്നെ അച്ഛനാകണമെന്ന് നിർബന്ധം പിടിക്കരുത്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് പോയപ്പോ എൻ്റെ വീട്ടുകാര് വാവിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, നീ എന്ത് കുരുത്തക്കേട് കാണിച്ചിട്ടാ നിന്നെ മാർപ്പാപ്പ തട്ടിയത്?
ഇന്ന് ഞാൻ പറയട്ടെ, എൻ്റെ അത്ര സന്തോഷവും എൻ്റെ അത്ര സംതൃപ്തിയും അനുഭവിക്കുന്ന ഒരു മെത്രാനച്ചനും സീറോ മലബാർ സഭയിലില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് വലിയ സാധ്യതകളുടെ നടുവിലാണ്. ഈ സാധ്യതകള് ഒരു വ്യക്തിക്ക് കൊടുത്ത ഒരു അംഗീകാരമല്ല, ഒരു സഭയ്ക്ക് നൽകിയ അംഗീകാരമാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ മുന്നോട്ട് വരുമെന്ന് എനിക്കറിയാം. നിങ്ങളതിന് മുന്നോട്ട് വരണം. ഞാൻ നിർത്തുന്നതിന് മുൻപ് ഒറ്റ കാര്യം കൂടെ നിങ്ങളോട് പറയും. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, എന്നാൽ ക്രിസ്തുവിൻ്റെ സഭയെ സ്നേഹിക്കുന്നില്ല എന്ന് ചിലർ പറയാറുണ്ട്. ഇത് രണ്ടും രണ്ടല്ല, ഇത് രണ്ടും ഒന്നാണ്. ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ സഭയും. ക്രിസ്തുവിൻ്റെ ദൗത്യം തുടരുന്നത് സഭയിലാണ്. അതുകൊണ്ട് ക്രിസ്തുവിനെ വേറിട്ട് സഭയെ വേർതിരിച്ച് കാണുന്ന ഒരു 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 ദ്വിത്വം നമുക്ക് വേണ്ട. ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ സഭയും. സഭയ്ക്ക് കുറവുകളുണ്ട്. ആ കുറവുകൾ പരിഹരിക്കാൻ നിങ്ങൾ കൂടെ മുന്നോട്ട് വരണം. മാർപ്പാപ്പ ഈ അടുത്ത കാലത്ത് പറഞ്ഞു, നിങ്ങൾ സഭയെക്കുറിച്ച് യുവാക്കൾ കുറ്റപ്പെടുത്തി പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ മാറി നിൽക്കുന്നത് കൊണ്ടാണ് സഭ കുറവുകളുള്ളതാകുന്നത്. നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ സഭയ്ക്ക് ഒരു കുറവും ഉണ്ടാകില്ല, സഭയ്ക്ക് യാതൊരു കോട്ടവും ഉണ്ടാകില്ല. അതുകൊണ്ട് സഭയുടെ കൂട്ടത്തിൽ നടക്കാൻ, സഭയെ ഒന്നിച്ചു വളർത്താൻ, സഭയെ പടുത്തുയർത്താൻ ഈ സംഗമത്തിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് അപേക്ഷിച്ചുകൊണ്ട്, നിങ്ങൾ എന്നെ ഓർത്തതിന് ക്ഷണിച്ച് നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് സർവ ദൈവാനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് 2023 അനുഗ്രഹീതമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.